RAC ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Refrigeration എയർ കണ്ടീഷൻ മേഖലകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ കട്ടൗട്ട് സ്വിച്ചുകളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഒരു Refrigeration സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻറ്റ് അഥവാ Refrigeration സിസ്റ്റത്തിൻ്റെ ഹാർട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് കംപ്രസർ എന്ന എക്യുപ്മെൻ്റാണ്. ഇവാപ്പറേറ്ററിൽ നിന്ന് വരുന്ന ലോ പ്രഷറിലും ലോ ടെമ്പറേച്ചറിലുമുള്ള റെഫ്രിജറൻ്റ് ഗ്യാസിനെ കംപ്രസ് ചെയ്ത് ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലുമാക്കി കണ്ടൻസറിലേക്ക് വിടുക എന്നതാണ് കംപ്രസറിൻ്റെ ഫങ്ഷൻ. ഒരു Refrigeration സിസ്റ്റത്തിൻ്റെ എക്സ്പാൻഷൻ വാൽവിന് ശേഷം ഇവാപ്പറേറ്റർ, സക്ഷൻ ലൈൻ, കംപ്രസറിൻ്റെ സക്ഷൻ പോർട്ട് ഇത്തരം ഭാഗത്തെയാണ് ലോ പ്രഷർ സൈഡ് എന്ന് പറയുന്നത്. ഇത്തരം ഭാഗത്തുള്ള റെഫ്രിജറൻറ്റിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. എന്നാൽ കംപ്രസറിന് ശേഷമുള്ള discharge line, condenser, liquid line, dryer filter, കൂടാതെ എക്സ്പാൻഷൻ വാൽവിൻ്റെ ഇൻലെറ്റ് ഇത്തരം ഭാഗത്തെ റെഫ്രിജറൻറ്റിൻ്റെ പ്രഷർ കൂടുതലായിരിക്കും. ഇവിടെയാണ് നമ്മൾ ഹൈ പ്രഷർ സൈഡ് എന്ന് പറയുന്നത്. ഓരോ Refrigeration സിസ്റ്റവും ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ ലോ പ്രഷർ സൈഡിലും ഹൈ പ്രഷർ സൈഡിലും ഒരു നിശ്ചിത പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ ഈ പ്രഷറുകൾക്ക് വേരിയേഷൻ വരികയാണെങ്കിൽ സിസ്റ്റത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന കൂളിംഗ് എഫിഷ്യൻസി ലഭിക്കാതെ വരികയും അതോടൊപ്പം തന്നെ കംപ്രസറിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു Refrigeration സിസ്റ്റത്തിൽ നമ്മൾ റെഫ്രിജറൻറ്റ് പ്രഷർ കട്ടൗട്ട് സ്വിച്ചുകൾ ഉപയോഗിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ടൈപ്പിലുള്ള റെഫ്രിജറൻറ്റ് പ്രഷർ കട്ടൗട്ട് സ്വിച്ചാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിനെ ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു Refrigeration അല്ലെങ്കിൽ എയർ കണ്ടീഷൻ സിസ്റ്റത്തിലെ സക്ഷൻ സൈഡിലെ പ്രഷർ അല്ലെങ്കിൽ ലോ പ്രഷർ സൈഡിലെ പ്രഷർ ഒരു പരിധിയിൽ കൂടുതൽ കുറയുകയാണെങ്കിൽ ആ സമയത്ത് കംപ്രസർ മോട്ടോർ ഓവർലോഡ് ആകാതെ കംപ്രസറിൻ്റെ മോട്ടറിനെ സർക്യൂട്ടിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുക എന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫിഗറിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ താഴെയായിട്ട് ഫ്ലെയർ നെറ്റിൻ്റെ കണക്ഷനുള്ള ഒരു കോപ്പർ ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സിസ്റ്റത്തിൻ്റെ ലോ പ്രഷർ സൈഡിലേക്ക് അതല്ലെങ്കിൽ സക്ഷൻ സൈഡിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതുകൂടാതെ അതിൻ്റെ ഉള്ളിലായിട്ട് മൂന്ന് ഇലക്ട്രിക്കൽ കണക്ഷൻസ് ഉണ്ട്. അതിനെ നമ്മൾ normally closed contact, normally open contact, common contact എന്നിങ്ങനെയുള്ള പേരുകളാണ് നൽകിയിരിക്കുന്നത്. ഇതിലേക്ക് വരുന്ന കൺട്രോൾ വയറിങ്ങിൻ്റെ പവർ സപ്ലൈ കണക്ഷൻ നമ്മൾ കണക്ട് ചെയ്യുന്നത് കോമൺ കോണ്ടാക്റ്റിലേക്കാണ്. അതുപോലെ തന്നെ കൺട്രോൾ വയറിങ്ങിൻ്റെ തുടർച്ചയ്ക്കായിട്ട്, അതായത് തൊട്ടടുത്ത കട്ടൗട്ട് സ്വിച്ചിലേക്ക് കൊടുക്കുന്ന കണക്ഷൻ പോകുന്നത് നോർമലി ക്ലോസ്ഡ് കോണ്ടാക്റ്റിൽ നിന്നാണ്. ഇതിൻ്റെ മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ട് ഡയലുകൾ കാണാം. ഈ ഡയലുകൾക്ക് മുകളിലായിട്ട് രണ്ട് അഡ്ജസ്റ്റിംഗ് സ്ക്രൂകളുമുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ് ഉള്ളത്. ഒന്ന്, ഏത് പ്രഷറിലാണ് ഇത് കട്ട് ഓഫ് ആകേണ്ടത് എന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
രണ്ട്, ഇത് കട്ട് ഓഫ് ആയതിനു ശേഷം എപ്പോഴാണ് ഇത് വീണ്ടും തിരിച്ച് കട്ടിൻ ആകേണ്ടത്, അതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ളിലുള്ള കമ്പോണൻറ്റുകളുടെ ഒരു ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡിഫറൻഷ്യൽ എന്ന് പറയുന്ന നോബുണ്ട്. അപ്പോൾ അതിലാണ് ഇത് ഏത് പ്രഷറിലാണ് കട്ട് ഓഫ് ആകുന്നതെന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കട്ടിൻ എന്ന് പറയുന്ന വേറൊരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ അതിൽ ഇത് കട്ട് ഓഫ് ആയതിനു ശേഷം എത്ര പ്രഷറാകുമ്പോഴാണ് ഇത് വീണ്ടും കട്ടിൻ ആകുന്നത് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ അതിൻ്റെ വലതുഭാഗത്ത് കാണിച്ചിരിക്കുന്നതാണ് അതിൻ്റെ ഇലക്ട്രിക്കൽ ടെർമിനൽ. അതിൽ ഒരു കോണ്ടാക്റ്റ് കോമൺ കോണ്ടാക്റ്റാണ്, ഒന്ന് NC കോണ്ടാക്റ്റാണ്, മറ്റേത് NO കോണ്ടാക്റ്റാണ്. NC എന്ന് പറഞ്ഞാൽ നോർമലി ക്ലോസ്ഡ് കോണ്ടാക്റ്റാണ്, NO എന്ന് പറഞ്ഞാൽ നോർമലി ഓപ്പൺ കോണ്ടാക്റ്റാണ്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യുന്ന വയറുകൾ ഈ സ്വിച്ചിനുള്ളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് താഴെ ഒരു ഹോളും കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയാം. ഉദാഹരണത്തിന് നമ്മൾ ഡിഫറൻഷ്യൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ 4 PSI എന്ന് സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. കൂടാതെ കട്ടിൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ 5 PSI എന്ന് സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. എപ്പോഴാണോ സിസ്റ്റം വർക്ക് ചെയ്യുന്ന സമയത്ത് സക്ഷൻ പ്രഷർ 4 PSIയിൽ കുറയുന്നത്, ആ സമയത്ത് ഈ low pressure cutout switch cut off ആവും. കട്ട് ഓഫ് ആകുന്ന സമയത്ത് അതിനുള്ളിലെ ഇലക്ട്രിക്കൽ കോണ്ടാക്ട്സ് കോമൺ കോണ്ടാക്റ്റിൽ നിന്നും നോർമലി ഓപ്പൺ കോണ്ടാക്റ്റിലേക്ക് മാറും. ഇപ്പോൾ low pressure cutout switch cut off അവസ്ഥയിലാണ്. അപ്പോൾ ആ സമയത്ത് കംപ്രസർ മോട്ടോർ ഓഫ് ആവും. അപ്പോൾ കംപ്രസറിൻ്റെ പ്രവർത്തനം നിൽക്കുന്ന സമയത്ത് എക്സ്പാൻഷൻ വാൽവിലൂടെ സിസ്റ്റത്തിൻ്റെ ഹൈ പ്രഷർ സൈഡിലുള്ള ഗ്യാസും ലോ പ്രഷർ സൈഡിലുള്ള ഗ്യാസും ഇക്വലൈസ് ചെയ്യും. അതായത് ഹൈ പ്രഷർ സൈഡിലുള്ള റെഫ്രിജറൻ്റ് ലോ പ്രഷർ സൈഡിലേക്ക് വന്ന് സക്ഷൻ സൈഡിലുള്ള പ്രഷർ അത് കൂടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കട്ടിൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചിരിക്കുന്നത് 5 PSI ആണ്. അപ്പോൾ 4 PSI ആയപ്പോൾ കംപ്രസർ മോട്ടോർ ഓഫായിരുന്നു. അപ്പോൾ ഓഫായി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പ്രഷർ കൂടാൻ തുടങ്ങി. ഈ 4 PSIക്ക് ശേഷം 5 PSI എപ്പോഴാണോ കൂടുന്നത്, അപ്പോൾ ഏകദേശം 9 PSI ആവും. 9 PSI ആവുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് റീസെറ്റ് ആവും. ഇതിനെയാണ് നമ്മൾ കട്ടിൻ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കട്ടിന് ആകുന്ന സമയത്ത് നേരത്തെ ചേഞ്ച് ചെയ്ത ഇലക്ട്രിക്കൽ കോണ്ടാക്ട്സ് അത് കോമണിൽ നിന്നും NOയിലോട്ടാണ് മാറിയത്. അത് വീണ്ടും NCയിലേക്ക് തന്നെ തിരിച്ചു വരും. ഈ കട്ടൗട്ട് സ്വിച്ചിനുള്ളിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഒരു ബെല്ലോസാണ്. ഈ ബെല്ലോസിൻ്റെ മുകളിലും താഴെയായിട്ട് രണ്ട് സ്പ്രിങ്ങുകളും അതനുസരിച്ചിട്ടുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻസ് കോണ്ടാക്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിവറുകളും ഉണ്ടാവും. ഇതിൻ്റെ താഴെയാണ് നമ്മൾ സക്ഷൻ സൈഡിലേക്ക് കണക്ട് ചെയ്യുന്ന കോപ്പർ ട്യൂബ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ കോപ്പർ ട്യൂബിൻ്റെ കണക്ഷൻ നേരെ ചെല്ലുന്ന ബെല്ലോസിനുള്ളിലേക്കാണ്. അപ്പോൾ പ്രഷറിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ബെല്ലോസ് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യും. അതനുസരിച്ചിട്ടാണ് ഈ കട്ടൗട്ട് സ്വിച്ച് വർക്ക് ചെയ്യുന്നത്. ഇനി ഏതൊക്കെ അവസരങ്ങളിലാണ് ഈ low pressure cutout switch cut off ആകുന്നത് എന്ന് പറയാം. ഒന്ന്, സിസ്റ്റത്തിനുള്ളിലെ റെഫ്രിജറൻറ്റിൻ്റെ അളവ് കുറയുമ്പോൾ. രണ്ട്, ഇതിലുള്ള ഡ്രയർ ഫിൽട്ടർ അതല്ലെങ്കിൽ എക്സ്പാൻഷൻ വാൽവ് എന്നിവ ബ്ലോക്ക് ആകുമ്പോൾ. മൂന്ന്, ഇവാപ്പറേറ്ററിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ. ഈ മൂന്ന് കണ്ടീഷൻസിലാണ് low pressure cutout switch cut off ആകുന്നത്.
അതുപോലെ ഒരു സിസ്റ്റത്തിൻ്റെ ഹൈ പ്രഷർ സൈഡിലെ പ്രഷർ ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കട്ടൗട്ട് സ്വിച്ചിനെ ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു കട്ടൗട്ട് സ്വിച്ചിൻ്റെ ഒരു ഫിഗറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നേരത്തെ നമ്മൾ ലോ പ്രഷർ സ്വിച്ചിൽ കണ്ട പോലെ തന്നെ പ്രഷർ സെൻസ് ചെയ്യാൻ വേണ്ടി ഒരു ട്യൂബുണ്ട്. ഇത് നമ്മൾ സിസ്റ്റത്തിൻ്റെ ഹൈ പ്രഷർ സൈഡിൽ അതല്ലെങ്കിൽ കംപ്രസറിൻ്റെ ഡിസ്ചാർജ് സൈഡിലാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ലോ പ്രഷർ സ്വിച്ചിൽ കണ്ട പോലെ തന്നെ ഇതിലും രണ്ട് കൺട്രോൾസ് ഉണ്ട്. അതിൽ ഒരു കൺട്രോളിനെ നമ്മൾ ഡിഫറൻഷ്യൽ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയും. അതിൽ ഏത് പ്രഷറിലാണ് ഈ cutout switch cut off ആകുന്നത് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് 400 PSI ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ എപ്പോഴാണോ ഈ ഡിസ്ചാർജ് പ്രഷർ 400 PSIക്ക് മുകളിലാകുന്നത് അപ്പോൾ തന്നെ ഈ cut off switch cut off ആകുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് കട്ടിൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അതിൽ ഏത് പ്രഷറിലാണ് ഇത് വീണ്ടും കട്ടിൻ ആകുന്നത് എന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒട്ടുമിക്ക ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ചുകളും മാനുവൽ റീസെറ്റാണ്. ഇനി എപ്പോഴൊക്കെയാണ് ഒരു സിസ്റ്റത്തിൻ്റെ high pressure cutout switch cut off ആകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ സിസ്റ്റത്തിൽ ചാർജ് ചെയ്തിരിക്കുന്ന റെഫ്രിജറൻറ്റിൻ്റെ അളവ് കൂടുതലാകുമ്പോൾ, രണ്ട് സിസ്റ്റത്തിലെ കണ്ടൻസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കുറയുമ്പോൾ, ഉദാഹരണത്തിന് കണ്ടൻസറിൻ്റെ ഫാൻ സ്റ്റക്കാകുകയോ അതല്ലെങ്കിൽ കണ്ടൻസറിൻ്റെ ഫിന്നുകൾ ബ്ലോക്ക് ആകുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് എക്സ്പാൻഷൻ വാൽവോ അതല്ലെങ്കിൽ ഡ്രയർ ഫിൽറ്ററോ പൂർണ്ണമായിട്ടും ബ്ലോക്കാകുന്ന അവസ്ഥയിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ലോ പ്രഷർ സ്വിച്ചിൻ്റെയും ഹൈ പ്രഷർ സ്വിച്ചിൻ്റെയും ഫങ്ഷൻ ഒരുമിച്ച് ചെയ്യുന്ന ഈ കട്ടൗട്ട് സ്വിച്ചിൻ്റെ പേര് high pressure low pressure differential cutout switch എന്നാണ്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് രണ്ട് കണക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഒരു കണക്ഷൻ നമ്മൾ സിസ്റ്റത്തിൻ്റെ ഹൈ പ്രഷർ സൈഡിലേക്കും മറ്റേ കണക്ഷൻ സിസ്റ്റത്തിൻ്റെ ലോ പ്രഷർ സൈഡിലേക്കും കണക്ട് ചെയ്യും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിഫറൻഷ്യൽ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ നോബുകൾ ആ ഡയലിൻ്റെ മുകളിലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്രഷറിലാണ് ഇത് കട്ട് ഓഫ് ആകുന്നതെന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കും. മുൻപ് നമ്മൾ കണ്ട കട്ടൗട്ട് സ്വിച്ചുകളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് കൊമേഴ്സ്യൽ പ്ലാന്റുകളിലാണ്. പക്ഷേ ഇവിടെ കാണിച്ചിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള പ്രഷർ കട്ടൗട്ട് സ്വിച്ചുകളാണ്. ഇത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു മീഡിയം കപ്പാസിറ്റിയുള്ള റെഫ്രിജറേഷൻ എയർ കണ്ടീഷൻ ഉപകരണങ്ങളാണ്. ഉദാഹരണത്തിന് VRF systems, അതുകൂടാതെ ഡക്റ്റബിൾ സ്പ്ലിറ്റ് AC, കൂടാതെ പാക്കേജ് AC, അങ്ങനെയുള്ള സിസ്റ്റങ്ങളിലെ കട്ടൗട്ട് സ്വിച്ചായിട്ട് ഇത്തരത്തിലുള്ള കട്ടൗട്ട് സ്വിച്ചുകളാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം തന്നെ ഫാക്ടറി അഡ്ജസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ cutout pressure, cut in pressure ഇതൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ സക്ഷൻ ലൈനിലോ അല്ലെങ്കിൽ ഡിസ്ചാർജ് ലൈനിലോ കണക്ട് ചെയ്യുക. അതിനുശേഷം ഇതിലെ രണ്ട് കോണ്ടാക്റ്റ് ഉണ്ടാവും. ആ രണ്ട് കോണ്ടാക്റ്റുകൾ വയറിങ്ങിൽ യഥാസ്ഥാനത്ത് കണക്ട് ചെയ്താൽ മാത്രം മതി.
അപ്പോൾ ഇതിൽ ഓൺ ഓഫ് എന്ന് പറഞ്ഞ് രണ്ട് പ്രഷർ എഴുതിയിരിക്കും. ഓണെന്ന് പറഞ്ഞാൽ അതെപ്പോഴാണ് കട്ടിൻ ആകുന്നത്, കട്ടിൻ ആകുന്ന പ്രഷർ മെഗാ പാസ്കലിലാണ് എഴുതിയിരിക്കുന്നത്. ഓഫ് എന്ന് പറഞ്ഞാൽ അത് ഏത് പ്രഷറിലാണ് കട്ട് ഓഫ് ആകുന്നത് എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കട്ടൗട്ട് സ്വിച്ചുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നുകിൽ ഡക്റ്റബിൾ split AC ആകാം, അല്ലെങ്കിൽ VRF ആകാം, അല്ലെങ്കിൽ അതുപോലത്തെ മീഡിയം കപ്പാസിറ്റി ഉള്ള ഏതെങ്കിലും എക്യുപ്മെൻറ്റ് ആകാം. കാർ എയർ കണ്ടീഷൻ സിസ്റ്റങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു കട്ടൗട്ട് സ്വിച്ചാണ് ഈ കാണുന്നത്. പല കാർ AC സിസ്റ്റത്തിലും പലതരത്തിലുള്ള കട്ടൗട്ട് സ്വിച്ചുകളാണ് കാണുന്നത്. ചിലതിന് 4 കണക്ഷൻസ് ഉണ്ടാവും, ചിലതിന് 2 കണക്ഷൻസ് മാത്രമേ കാണൂ. ചില സിസ്റ്റങ്ങളിൽ ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ചും ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ചും സെപ്പറേറ്റ് ആയിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ അതിൽ ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ചിനും ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ചിനും പകരമായിട്ട് ഒരൊറ്റ കട്ടൗട്ട് സ്വിച്ച് മാത്രമേ ഉണ്ടാകൂ. ഒരു Refrigeration അതല്ലെങ്കിൽ എയർ കണ്ടീഷൻ സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റാണ് കംപ്രസർ എന്ന് പറയുന്നത്. ഇതൊരു മെക്കാനിക്കൽ ഉപകരണമാണ്. അപ്പോൾ അതിനുള്ളിലെ ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കംപ്രസർ ഓയിലുകൾ നാം യൂസ് ചെയ്യാറുണ്ട്. രണ്ട് ടൈപ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റംസാണ് സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള കംപ്രസറുകളിൽ ഉപയോഗിക്കുന്നത്. വളരെ ചെറിയ ഹൗസ് ഹോൾഡ് ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന കംപ്രസറുകളിൽ സ്പ്ലാഷ് ലൂബ്രിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. അതായത് കംപ്രസറിൻ്റെ ആ ഭാഗം പൂർണ്ണമായിട്ടും ഓയിലിൽ മുങ്ങിയാണ് കിടക്കുന്നത്. പക്ഷേ വലിയ കൊമേഴ്സ്യൽ കംപ്രസറുകളിൽ ഓയിൽ പമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഫോഴ്സ്ഡ് ഫീഡ് ലൂബ്രിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള സിസ്റ്റത്തിലുള്ള കംപ്രസറുകളിൽ ഉപയോഗിക്കുന്ന ഒരു ഓയിൽ പ്രഷർ കട്ടൗട്ട് സ്വിച്ചാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കംപ്രസറിൻ്റെ ഉള്ളിലെ ഓയിലിൻ്റെ ലെവല് വളരെ കുറയുകയാണെങ്കിൽ അത് കംപ്രസറിനുള്ളിലുള്ള മൂവിങ് പാർട്സിൻ്റെ ഇടയിൽ ഫ്രിക്ഷൻ ഉണ്ടാകുന്നതിനും അങ്ങനെ കംപ്രസർ ഡാമേജ് ആകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഓയിലിൻ്റെ പ്രഷർ സെൻസ് ചെയ്ത് ആ സമയത്ത് കംപ്രസർ മോട്ടോർ ഓഫ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കട്ടൗട്ട് സ്വിച്ചാണ് ഈ ഓയിൽ പ്രഷർ കട്ടൗട്ട് സ്വിച്ച്. ഇതിനെ നമ്മൾ oil differential pressure cutout switch എന്നും പറയാറുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്ന ചിത്രത്തിൽ ഒരു ഓയിൽ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് എങ്ങനെയാണ് ഒരു സിസ്റ്റത്തിൽ കണക്ട് ചെയ്യുന്നത് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് കണക്ഷൻസ് ഉണ്ടാവും. അതിൽ മോഡിലുള്ള കണക്ഷൻ നമ്മൾ കംപ്രസറിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഓയിൽ പമ്പിൻ്റെ ഡിസ്ചാർജ് ലൈനാണ് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ താഴത്തെ കണക്ഷൻ കംപ്രസറിൻ്റെ ഓയിൽ സമ്പിലുമാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കംപ്രസറിൻ്റെ ഓയിൽ പമ്പിൻ്റെ പ്രഷർ എത്ര ആവുമ്പോഴാണ് ഇത് കട്ട് ഓഫ് ആകുന്നത് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് റേഞ്ചുകൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് അവരുടെ സ്പെസിഫിക്കേഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു നിശ്ചിത പ്രഷർ സെറ്റ് ചെയ്ത് വെച്ചു. ഏതെങ്കിലും കാരണവശാൽ കംപ്രസറിൻ്റെ ഓയിൽ പമ്പ് വർക്ക് ചെയ്യാതിരിക്കുകയോ അതല്ലെങ്കിൽ ലൈനുകളിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിലോ ആ സമയം ഇത് ആ പ്രഷർ സെൻസ് ചെയ്ത് അപ്പോൾ തന്നെ ഇത് കട്ട് ഓഫ് ആകുന്നതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട കട്ട് ഔട്ട് സ്വിച്ചുകൾക്ക് സീരീസ് ആയിട്ടാണ് ഈ ഓയിൽ പ്രഷർ കട്ട് ഔട്ട് സ്വിച്ചും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കട്ട് ഔട്ട് സ്വിച്ചുകളായ low pressure, high pressure cutout switch എന്നിവ ഈ ഓയിൽ പ്രഷർ കട്ട് ഔട്ട് സ്വിച്ചിന് സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇതെല്ലാം എൻഡ് ചെയ്യുന്നത് ഈ കംപ്രസറിൻ്റെ കോണ്ടാക്ടർ എന്ന് പറയുന്ന, അതായത് കംപ്രസറിനെ കൺട്രോൾ ചെയ്യുന്ന കോണ്ടാക്ടർ എന്ന കമ്പോണൻറ്റിലാണ്.
അപ്പോൾ ഇതിലേത് കട്ടൗട്ട് സ്വിച്ച് കട്ട് ഓഫ് ആയാലും ഉടൻ തന്നെ കംപ്രസർ മോട്ടോർ ഓഫ് ആകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ Refrigeration എയർ കണ്ടീഷൻ മേഖലയിലുള്ള പുതിയ അറിവുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൻ്റെ എല്ലാ വീഡിയോസും മുടങ്ങാതെ കാണുക, കൂടാതെ സപ്പോർട്ട് ചെയ്യുക.